ആരാണ് ബാബർ അസമിനെ വിരാട് കോഹ്ലിയുമായി താരതമ്യം ചെയ്യുന്നത്? എനിക്കിത് കേട്ട് കേട്ട് മടുത്തു. ബാബർ വിരാടിന്റെ അരികിൽ നിൽക്കാൻ പോലും അർഹതയില്ലാത്ത ഒരാളാണ്. ചാനലുകൾ അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ താരതമ്യങ്ങളൊക്കെ. നിലവിൽ അവരുടെ കരിയറും കണക്കുകളും പരിശോധിച്ചാൽ തന്നെ ബാബർ കോഹ്ലി താരതമ്യം അസംബന്ധമാണെന്ന് മനസ്സിലാകും. ഇരുവരുടെയും കരിയർ അവസാനിക്കുന്ന കാലത്തും ഈ കണക്കുകൾ നിങ്ങൾ പരിശോധിക്കണം. മുൻ പാക് താരം ഡാനിഷ് കനേരിയുടെ വാക്കുകളാണിത്. വർഷങ്ങളായി cricket ലോകത്ത് നിലനിൽക്കുന്ന babar azam Virat Kohli താരതമ്യം അസംബന്ധമാണെന്ന് പറയുന്ന നിരവധി പേരുണ്ട് ഇപ്പോൾ cricket ലോകത്ത്. അവയിൽ മിക്കവരും മുൻ പാക് താരങ്ങളാണ് എന്ന് കൂടി ഓർക്കണം. തന്റെ കരിയറിലെ ഏറ്റവും മോശം കാലത്ത് കൂടിയാണ് മുൻ പാക് നായകൻ babar azam കടന്നു പോകുന്നത്. നിലവിൽ പാക് മണ്ണിൽ അരങ്ങേറുന്ന ബംഗ്ലാദേശ് പാകിസ്ഥാൻ ടെസ്റ്റ് സീരീസിലും അതിദയനീയമായിരുന്നു ബാബറിന്റെ പ്രകടനങ്ങൾ. റാവൽപിണ്ടിയിൽ അരങ്ങേറിയ ആദ്യ ടെസ്റ്റിലെ ആദ്യ ഇന്നിംഗ്സിൽ സംപൂജ്യനായി മടങ്ങിയ ബാബർ രണ്ടാം ഇന്നിംഗ്സിൽ ആകെ നേടിയത് 22 റൺസ്. രണ്ടാം ടെസ്റ്റിലും കാര്യങ്ങൾക്ക് മാറ്റമൊന്നും ഉണ്ടായില്ല. ആദ്യ ഇന്നിംഗ്സിൽ ബാബറിന്റെ സമ്പാദ്യം 31, രണ്ടാം ഇന്നിംഗ്സിൽ 11. ടെസ്റ്റ് ക്രിക്കറ്റിൽ ബാബർ ഒരു അർദ്ധ സെഞ്ചുറി നേടിയിട്ട് 616 ദിവസം പിന്നിട്ട് കഴിഞ്ഞു. 2022 ഡിസംബറിൽ കറാച്ചിയിൽ കിവീസിനെതിരെയാണ് ബാബർ അവസാനമായി 50 കുറിച്ചത്. കഴിഞ്ഞ 10 ടെസ്റ്റ് ഇന്നിംഗ്സുകളിൽ നിന്ന് ബാബർ ആകെ സ്കോർ ചെയ്തത് 190 റൺസാണ്. ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിലും ഏറെക്കുറെ ഇത് തന്നെയാണ് അവസ്ഥകൾ. കഴിഞ്ഞ ഏകദിന ലോകകപ്പിലെ പാകിസ്ഥാന്റെ ദയനീയ പ്രകടനത്തെ തുടർന്ന് ക്യാപ്റ്റൻസി ഒഴിഞ്ഞ ബാബർ കടുത്ത വിമർശനങ്ങളാണ് നേരിട്ടത്. ഏകദിന ഫോർമാറ്റിൽ ബാബറിന്റെ ബാറ്റിംഗ് ആവറേജ് 34 കുറഞ്ഞു. മാസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്ന ICCയുടെ ഏകദിന റാങ്കിങ്ങിൽ ബാബറിനെ ഒന്നാം സ്ഥാനത്ത് കണ്ട് അത്ഭുതം കൂറിയ മുൻ പാക് താരങ്ങൾ വരെ ഉണ്ടായിരുന്നു. ബാബറിനെ ചൂണ്ടി ICCയുടെ റാങ്കിംഗ് മാനദണ്ഡങ്ങളെ ചോദ്യം ചെയ്ത് ആദ്യം രംഗത്തെത്തിയത് മുൻ പാക് താരം ബാസിത് അലിയാണ്. അവസാനമായി കഴിഞ്ഞ വർഷം നവംബറിൽ ഏകദിനം കളിച്ച ശേഷം ബാബർ ഇതുവരെ ഏകദിന ക്രിക്കറ്റിൽ പാക് ജേഴ്സി അണിഞ്ഞിട്ടില്ല. എന്നാൽ ഇക്കുറിയും താരം തന്റെ ഒന്നാം റാങ്ക് നിലനിർത്തുകയായിരുന്നു. ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി എന്നിവരാണ് 2 മുതൽ 4 വരെ സ്ഥാനങ്ങളിൽ. ICCക്ക് ഒന്നാം റാങ്ക് നൽകാൻ ബാബർ മികച്ച പ്രകടനം പുറത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് ബാസിത് പരിഹാസസ്വരത്തിൽ പറഞ്ഞു. ആരാണ് ഈ റാങ്കിംഗ് തയ്യാറാക്കുന്നത്? ബാബർ അസം ശുഭ്മാൻ ഗില്ലും ഈ പട്ടികയിലെ ആദ്യ സ്ഥാനങ്ങളിൽ എങ്ങനെ വന്നു? രച്ചിൻ രവീന്ദ്ര, ട്രാവിസ് ഹെഡ് തുടങ്ങിയവരെ ഒന്നും ഈ പട്ടികയിൽ കാണാനാകാത്തത് എന്തുകൊണ്ടാണ്? ബാബറിന് ഒന്നാം റാങ്ക് നൽകാൻ അയാൾ മികച്ച പ്രകടനം പുറത്തെടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ലോകകപ്പിലാണ് ബാബർ അവസാനമായി ഒരു ഏകദിനം കളിച്ചത്. Rachin Ravindra, Travis Head, Virat Kohli, de Kock എന്നിവരൊക്കെ ലോകകപ്പിലുണ്ടായിരുന്നു. മൂന്നോ നാലോ സെഞ്ചുറികൾ വീതം അവർ കുറിച്ചു. പാകിസ്ഥാനായി മുഹമ്മദ് റിസ്വാനും ഫഖർ സമാനുമാണ് സെഞ്ചുറി കുറിച്ചത്. അവർക്കൊക്കെ റാങ്കിങ്ങിൽ എവിടെയാണ് സ്ഥാനം? ബാസിത് ചോദിച്ചു.
കുഞ്ഞൻ ടീമുകൾക്കെതിരെ കളിച്ചാണ് ബാബർ റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്നത് എന്ന് നേരത്തെ മുൻ പാക് പേസർ മുഹമ്മദ് ആമിറും വിമർശിച്ചിരുന്നു. T20 ലോകകപ്പിൽ അമേരിക്കയോടക്കം തോൽവി വഴങ്ങി ഗ്രൂപ്പ് ഘട്ടം കാണാതെ പാക് ടീം പുറത്തായതോടെ ബാബറിനെതിരായ മുൻ പാക് താരങ്ങളുടെ വിമർശനങ്ങൾ ഉച്ചസ്ഥായിലായി. ബാബറിനെതിരെ ഗുരുതരാരോപണങ്ങളുമായി മുൻ താരം അഹമ്മദ് ഷഹ്സാദ് രംഗത്തെത്തി. ബാബർ തന്റെ ഇഷ്ടക്കാരെ ടീമിൽ കുത്തിനിറക്കുന്നുവെന്ന് പറഞ്ഞ ഷഹ്സാദ് പാക് ടീമിൽ നിരവധി ഗ്യാങ്ങുകളുണ്ടെന്ന് വെളിപ്പെടുത്തി. ബാബർ വെറുമൊരു സോഷ്യൽ മീഡിയ കിങ് മാത്രമാണെന്ന് ഷഹ്സാദ് തുറന്നടിച്ചു. കഴിഞ്ഞ 5 വർഷമായി 5 താരങ്ങൾ പാക് ടീമിലെ സ്ഥിരം സാന്നിധ്യങ്ങളാണ്. babar azam, Shaheen Afridi, Fakhar Zaman, Muhammad Rizwan, Haris Rauf. ഇവരുടെ ഫോം മാനേജ്മെന്റിന് പ്രശ്നമേ അല്ല. തോൽക്കുമ്പോഴൊക്കെ ഞങ്ങൾ പിഴവുകളിൽ നിന്ന് പാഠം പഠിക്കും എന്ന് ഇക്കൂട്ടർ ആവർത്തിച്ചു പറയുന്നു. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇവർ പഠിച്ചത് എന്താണ് എന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. വ്യക്തി നേട്ടങ്ങൾക്ക് വേണ്ടി ഇവർ പാക് ക്രിക്കറ്റിനെ നശിപ്പിച്ചു കളഞ്ഞു. ടീമിൽ കുറെ സോഷ്യൽ മീഡിയ കിങ്ങുകളുണ്ട്. 4-5 വർഷം ഇക്കൂട്ടർ തെറ്റിതിരുത്തും എന്ന് പറയുന്നു എന്നല്ലാതെ ടീമിന് നേട്ടങ്ങളൊന്നും ഉണ്ടാക്കി തന്നിട്ടില്ല. ടീമിൽ രാഷ്ട്രീയം കളിക്കുകയാണിവർ, ഷഹ്സാദ് പറഞ്ഞു. ദിവസങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിലെ ചീഫ് സെലക്ടറായിരുന്ന മുഹമ്മദ് വസീമും ബാബറിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയർത്തി രംഗത്തെത്തിയിരുന്നു. ബാബർ വലിയ പിടിവാശിക്കാരനാണെന്നായിരുന്നു വസീമിന്റെ വിമർശനം. ചില മാറ്റങ്ങൾ ടീമിന് നല്ലതായിരിക്കുമെന്ന് ബാബറിന് മനസ്സിലാക്കി കൊടുക്കൽ വളരെ പ്രയാസമായിരുന്നു. അയാൾ വലിയ പിടിവാശിക്കാരനാണ്. അയാളെ ടീമിനൊപ്പം ചേർക്കാൻ ഞാൻ പരമാവധി ശ്രമിച്ചു. എന്നാൽ ടീമിലെ മാറ്റങ്ങൾ അംഗീകരിക്കാൻ ബാബർ ഒരിക്കലും തയ്യാറായിരുന്നില്ല, വസീം പറഞ്ഞു. ഏതായാലും മുൻ പാക് നായകനിത് അത്ര നല്ല കാലമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ദയനീയ പ്രകടനങ്ങൾക്ക് പിറകെ ബാബർ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു എന്ന തരത്തിൽ താരത്തെ ട്രോളി സോഷ്യൽ മീഡിയയിൽ ആരാധകർ വ്യാപക പ്രചരണങ്ങൾ നടത്തിയിരുന്നു. ബാബറിനെതിരെ വിമർശനങ്ങൾ കടുക്കുന്നതിനിടെ പാക് കോച്ച് ജേസൺ ഗില്ലസ്പി താരത്തിന് പിന്തുണയുമായി അടുത്തിടെ രംഗത്തെത്തിയിരുന്നു.